കാതോലിക്ക ബാവയുടെ സമാധാന ആഹ്വാനത്തെ പിന്തുണച്ച് ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പോലിത്തമാർ. മലങ്കര സഭയിലെ സമാധാനത്തിന് പാത്രിയാർക്കീസ് ബാവ മുൻകൈ എടുക്കണമെന്നും സഭകൾ തമ്മിൽ ഐക്യത്തിൽ മുന്നോട്ടു പോകണമെന്നും മാത്യൂസ് മാർ തിമോത്തിയോസ് അഭിപ്രായപ്പെട്ടു. പ്രശ്നങ്ങളുള്ള പള്ളിയിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ലെന്ന് യൂഹാനോൻ മാർ പോളിക്കാർപ്പസ് വ്യക്തമാക്കി. അതേസമയം നിലപാട് വ്യക്തമാക്കി യാക്കോബായ സഭ രംഗത്ത്. ലയനമല്ല പരിഹാരം, സഭകൾ തമ്മിൽ സമാധാനമാണ് വേണ്ടതെന്ന് കുര്യാക്കോസ് മാർ തിയോഫിലോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു.
പക്ഷേ സമാധാനത്തിനുള്ള ആഗ്രഹവും അഭിവാഞ്ഛയും നമുക്ക് ഒരുമിച്ചുണ്ടാകണം. നിലവിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന പള്ളികളിൽ മൂന്നെണ്ണം അങ്കമാലി മെത്രാസനത്തിലെ പള്ളികളാണ്. ആരെയും അവിടെ നിന്ന് ഒഴിവാക്കുവാൻ നാം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഇടയനെന്ന നിലയിൽ നാം ഒന്നായിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാവരും ഒരുമിച്ച് വരണമെന്ന് നമുക്ക് അതിയായ ആഗ്രഹവുമുണ്ട്.
ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള മലങ്കര സഭാതർക്കം ശാശ്വതവും നീതിപൂർവവുമായി പരിഹരിക്കപ്പെടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് യാക്കോബായ സഭയാണ്. അതിൻ്റെ കാരണം മലങ്കര സഭാതർക്കത്തിൻ്റെ ദുരന്തങ്ങളും അതിൻ്റെ പ്രത്യാഘാതങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ട് അതിനിരയായിക്കൊണ്ടിരിക്കുന്നത് യാക്കോബായ സഭയും സഭാംഗങ്ങളുമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം തീർക്കുവാനും പരിഹരിക്കപ്പെടുവാനും സഭ ആഗ്രഹിക്കുന്നത്. ഈ മലങ്കര സഭാ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടണമെങ്കിൽ രണ്ട് സഹോദരീ സഭകളായി പരസ്പരം സഹകരിച്ച്, പരസ്പരം അംഗീകരിച്ച്, വ്യവഹാരങ്ങളും തർക്കങ്ങളും അവസാനിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും ശാശ്വതമായ പരിഹാരമാർഗമെന്ന് പറയുന്നത്. ലയനം ഇതിനൊരു പരിഹാരമല്ല.
കൂടുതൽ വിവരങ്ങളുമായി ബീന റാണി ചേരുന്നു. ബീന, കാതോലിക്ക ബാവയുടെ സമാധാന ആഹ്വാനം സഭാതർക്കത്തിനുള്ള ഒരു ശാശ്വത പരിഹാരമായി മാറുമെന്ന് പ്രതീക്ഷ വയ്ക്കാമോ?
രോഹിണി, തീർച്ചയായും ഇന്നലെയാണ് പള്ളിത്തർക്കത്തിലൊരു സമവായ സാധ്യത തുറന്ന് ഓർത്തഡോക്സ് സഭ രംഗത്തെത്തുന്നത്. സഭകൾ തമ്മിൽ ഐക്യമുണ്ടാകണം എന്നൊരു ആഹ്വാനമായി ബസേലിയസ് മാത്യൂസ് ദ്വിതീയൻ കാത്തോലിക്ക ബാവ രംഗത്തെത്തുകയായിരുന്നു. ഇത്തരത്തിൽ സമാധാന ശ്രമങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരണമെങ്കിൽ സഭകൾ തമ്മിൽ ഐക്യമുണ്ടാകണം, കുറ്റങ്ങളും കുറവുകളും എല്ലാം മറക്കണമെന്നാണ് ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ ഇന്നലെ ആഹ്വാനം ചെയ്തത്. ഇതിനെ പിന്തുണച്ച് കാത്തോലിക്ക ബാവയുടെ സമാധാന ആഹ്വാനത്തെ പിന്തുണച്ച് ഇന്ന് ഓർത്തഡോക്സ് സഭയുടെ കൂടുതൽ മെത്രാപോലീത്തമാർ രംഗത്തെത്തിയിരുന്നു. സഭകൾ തമ്മിൽ ഐക്യത്തിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് മറ്റു മെത്രാപോലീത്തമാരും നിർദ്ദേശം നൽകിയത്. സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നതിൽ പരാജയപ്പെട്ടാൽ ചരിത്രം നമ്മോട് പൊറുക്കില്ല എന്നാണ് ഈ മെത്രാപോലീത്തമാർ ഇന്ന് വ്യക്തമാക്കിയത്. എന്തായാലും നാളെ കൊച്ചിയിൽ കാത്തോലിക്ക ബാവ പാത്രിയർക്കീസ് യാക്കോബായ സഭ പാത്രിയർക്കീസ് ബാവ നാളെ കൊച്ചിയിൽ എത്താനിരിക്കെയാണ് ഇത്തരത്തിൽ ചില സമാധാന ശ്രമങ്ങൾ നടന്നത് എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ അതേസമയം ഇത്തരത്തിൽ ഓർത്തഡോക്സ് സഭയുടെ സമവായ ശ്രമങ്ങൾക്ക് മറുപടിയുമായി യാക്കോബായ സഭയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഐക്യം എന്നതുകൊണ്ട് ഓർത്തഡോക്സ് സഭ ഉദ്ദേശിക്കുന്നത് ഒരു ലയനമാണെങ്കിൽ അതല്ല ഇതിനുള്ള പരിഹാരം, സഭകൾ തമ്മിൽ ഉള്ള സമാധാനമാണ് വേണ്ടതെന്ന് കുര്യാക്കോസ് മാർ തിയോഫിലിസ് മെത്രാപ്പൊലീത്ത വ്യക്തമാക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ സഭാ പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന് ആഗ്രഹിക്കുന്നത് യാക്കോബായ സഭ തന്നെയാണ്. ഓർത്തഡോക്സ് സഭ തലവന്റെ ഐക്യ ആഹ്വാനത്തെ തങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്നാൽ രണ്ട് സഹോദര സഭകളായി മുന്നോട്ട് പോകാനാണ് താല്പര്യം. കാരണം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള രണ്ട് സഭകളാണ്. രണ്ട് സഭകൾക്കും പ്രത്യേകം തലവന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ലയനം ഒരു പരിഹാരമായി കാണാനാവില്ല. മറിച്ച് രണ്ട് സഭകളായി തന്നെ തുടർന്ന് ഐക്യത്തോടെ മുന്നോട്ട് പോകാനാണ് താല്പര്യമെന്നാണ് യാക്കോബായ സഭ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിനായി സഭകൾ തമ്മിലുള്ള സമാധാനത്തിന് വേണ്ടി കോടതി നടപടികളെല്ലാം അവസാനിപ്പിക്കണം എന്നാണ് യാക്കോബായ സഭ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. മറിച്ച് ഒരു ലയനത്തിന് തങ്ങൾക്ക് താല്പര്യമില്ല. രണ്ട് സഭകളായി മുന്നോട്ട് പോയതിനു ശേഷം ഐക്യവും സമാധാനവും ഉറപ്പിക്കാനുള്ള നടപടികൾ എടുക്കണമെന്നാണ് യാക്കോബായ സഭ വ്യക്തമാക്കുന്നത്. അതേസമയം ഓർത്തഡോക്സ് സഭ മെത്രാപ്പൊലീത്തമാരുടെ യോഗം ഇന്ന് കോട്ടയത്ത് നടക്കുന്നുണ്ട്. അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം നാളെ കൊച്ചിയിലെത്തുന്ന അല്ലെങ്കിൽ കേരളത്തിലെത്തുന്ന പാത്രിയർക്കീസ് ബാവ ഇത്തരത്തിലുള്ള സമാധാന ശ്രമത്തിന് മുൻകൈ എടുക്കണം, അതിനുവേണ്ടിയുള്ള ചർച്ചകൾ തുടങ്ങി വെക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ ഓർത്തഡോക്സ് സഭയുടെ യോഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട സഭാ തർക്കത്തിന് പരിഹാരം കാണുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ അന്തിമ ഫലം അറിയാവുന്നതാണ്. എന്തായാലും ഇവർ ഉദ്ദേശിക്കുന്നത് രണ്ട് സഭകളും തമ്മിൽ ഐക്യത്തോടും സമാധാനത്തോടും കുറ്റങ്ങളും കുറവുകളുമെല്ലാം അംഗീകരിച്ച് ഒരേ ദിശയിൽ സഭയെ ശക്തിപ്പെടുത്താനുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്നാണ് ഓർത്തഡോക്സ് സഭ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. ഇത് വരും ദിവസങ്ങളിൽ ഇത് പാത്രിയർക്കീസ് ബാവ എത്തിയതിനു ശേഷം കൂടുതൽ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. അത് സഭാ തർക്കത്തിന് ഒരു പരിഹാരമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഓർത്തഡോക്സ് സഭയുടെ പാത്രിയർക്കീസ് ബാവ വരുന്നതിന് തൊട്ടു മുമ്പ് ഓർത്തഡോക്സ് സഭ ഇത്തരത്തിലൊരു നയംമാറ്റം പ്രഖ്യാപിച്ചത് എന്തായാലും സഭാ തർക്കത്തിന് ഒരു പരിഹാര സഭ കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇരു സഭകളും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്.